Hello guys, welcome back to our channel. അപ്പോൾ നമുക്ക് ഇന്ന് കുറച്ച് കക്കയിറച്ചി കിട്ടിയിട്ടുണ്ട്. നമുക്കിതൊന്ന് ഫ്രൈ ചെയ്തെടുത്താലോ? വായോ. നമുക്കപ്പോൾ നമ്മുടെ കക്കയിറച്ചി കുക്കറിലേക്ക് ഇടാം. അതിലേക്ക് ഒരല്പം മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. ഒരല്പം ഉപ്പ് കൂടി ആഡ് ചെയ്യാം. എന്നിട്ട് അതൊന്ന് വെന്ത് വരട്ടെ. നമ്മുടെ പാൻ നന്നായി ചൂടായിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ നല്ല ഒന്ന് ചൂടാവട്ടെ. നന്നായി തിളയ്ക്കുമ്പോഴേക്ക് നമുക്കതിലേക്ക് കുറച്ച് തേങ്ങാ കൊത്തിട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായി ഒന്ന് മൊരിച്ചെടുക്കാം. പോലുള്ള ഏതായാലും നോൺ വെജ് ഐറ്റംസ് ഒക്കെ നമ്മൾ ഫ്രൈ ചെയ്യുമ്പോൾ ഇങ്ങനെ ഇടയ്ക്കിങ്ങനെ ഒരു തേങ്ങാക്കൊത്തൊക്കെ കിടക്കുമ്പോൾ അതിൻ്റെ ഒരു ടേസ്റ്റ് വേറെ തന്നെയാണ് കേട്ടോ. ചൂടായി അതിൻ്റെ നിറമൊക്കെ ഒന്ന് മങ്ങി വരുന്നതേ ഉള്ളൂ. അപ്പോഴേക്ക് നമുക്കിതിലേക്ക് കൊച്ചുള്ളിയാണ് ഇട്ട് കൊടുക്കുന്നത്. കൊച്ചുള്ളി കൂടി അതിലേക്കിടാം. നന്നായി ഇളക്കി കൊടുക്കാം. കൊച്ചുള്ളി കേട്ടോ, കക്കയ്ക്കായാലും റോസ്റ്റിനും ഒക്കെ കൊച്ചുള്ളി എത്രത്തോളം ചേർക്കുന്നു അത്രയും ടേസ്റ്റാണ് കേട്ടോ. അതിലേക്ക് കുറച്ച് കൊച്ചുള്ളിയും ഒരു കുഞ്ഞി സവാള കൂടി ഞാൻ ചെറുതായിട്ട് അരിഞ്ഞിട്ടുണ്ട് കേട്ടോ. അത് കൂടി ആഡ് ചെയ്യാം. ഇത് നന്നായി വാടണം. ഒരല്പം ഉപ്പ് ചേർത്ത് കൊടുക്കാം. കക്ക ഓൾറെഡി നമ്മൾ ഉപ്പിട്ടാണ് കേട്ടോ വേവിക്കാൻ വെച്ചത്. ഇനി അതിലേക്ക് നമുക്ക് ഇഞ്ചി വെളുത്തുള്ളി നന്നായി ചതച്ചത് കൂടി ആഡ് ചെയ്യാം. അപ്പോൾ നല്ല വാടി വന്നിട്ടുണ്ട്. കുഞ്ഞുള്ളി അരിഞ്ഞിട്ടില്ല കേട്ടോ, അതുകൊണ്ടാണ് ഇത്തിരി പാട്. ഇപ്പം വാടും, കുറച്ചുകൂടി ഒന്നാവാനുണ്ട്. ഇത്തിരി ഒന്ന് മൊരിയട്ടെ. അപ്പോൾ നമ്മുടെ ഉള്ളിയൊക്കെ നന്നായി വാടിയിട്ടുണ്ട്. ഇനി അതിലേക്ക് നമുക്ക് കുറച്ച് പൊടി ആഡ് ചെയ്ത് കൊടുക്കാം. ആദ്യമായി ഒരല്പം മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. കക്കയിൽ ഓൾറെഡി നമ്മൾ മഞ്ഞൾപ്പൊടി വേവിക്കാനായി ഇട്ടിട്ടുണ്ടായിരുന്നു. അതിലേക്ക് കുറച്ച് മുളക് പൊടി ആഡ് ചെയ്ത് കൊടുക്കാം.
മുളക് പൊടി കൊള്ളാം, മഞ്ഞപ്പൊടി കൊള്ളാം.
പിന്നീട് കുറച്ച് പെരുംജീരകം കൂടി ആഡ് ചെയ്യാം. എന്നിട്ട് നന്നായി മിക്സ് ചെയ്യാം.
ഒരു പച്ചമണം മാറുന്നിടം വരെ ഇളക്കി കൊടുക്കാം. ഒരല്പം കറിവേപ്പില അതിലേക്ക് ആഡ് ചെയ്യാം. നന്നായി മിക്സ് ആവട്ടെ. പൊടിയൊക്കെ നന്നായി ചൂടായി. വേവിച്ച് വെച്ചിരിക്കുന്ന കക്ക, മഞ്ഞപ്പൊടി ഉപ്പും ചേർത്ത് വാങ്ങി വെച്ച കക്കയാണ്. ഇത് നമുക്കതിലേക്ക് ആഡ് ചെയ്യാം. നമുക്ക് ഇനി ഇത് നന്നായി മിക്സ് ചെയ്ത് കൊടുക്കാം. കക്ക വേവിച്ച് ഒരിത്തിരി വെള്ളം അതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. അതൊന്ന് മിക്സപ്പ് ആവാൻ വേണ്ടി നന്നായി മിക്സ് ചെയ്യാം. പൊടി നമ്മുടെ കക്കയിലേക്ക് പിടിക്കണം. ഇനി നമുക്ക് ഇതിലേക്ക് കുറച്ച് കുരുമുളക് കൂടി ആഡ് ചെയ്യാം. അല്പം സ്പൈസി ആയിട്ടുള്ള ഒരു ഐറ്റമാണ് കേട്ടോ. ഫ്രൈ ആണെങ്കിൽ പോലും സ്പൈസിയാണ്. കുരുമുളക് മുളക് പൊടി എല്ലാം ഇത്തിരി കൂടുതൽ ഇടുന്നത് കൊണ്ട് തന്നെ എരിവ് കാണും. നമുക്ക് ഈ ഒരു ഐറ്റം കൊണ്ട് തന്നെ ചോറോ അപ്പോ ഒക്കെ കഴിച്ചു തീർക്കാം. ഇവിടെ തോരനാണ് കൂടുതൽ ഉണ്ടാക്കാറുള്ളത് കേട്ടോ. മിക്കപ്പോഴും ഞാൻ തോരൻ ഉണ്ടാക്കും. ഫ്രൈ ഉണ്ടാക്കൽ വളരെ കുറവാണ്. ഇത്തിരി ജോലി കൂടുതലായതുകൊണ്ട് എളുപ്പപ്പണിയാണ് ചെയ്തു പോകുന്നത്. യെസ്. അപ്പോൾ നമ്മുടെ കക്ക ഫ്രൈ റെഡി ആയി കഴിഞ്ഞിരിക്കുകയാണ്. നമുക്കിനി ഇതൊരു പ്ലേറ്റിലേക്ക് മാറ്റാം. അപ്പോൾ നമ്മുടെ കക്ക ഫ്രൈ എങ്ങനെയുണ്ടെന്ന് നോക്കണ്ടേ? ചൂടുണ്ടോ? ചൂടുണ്ട് കേട്ടോ. എരിവുണ്ടോ വാവേ? എരിയോ? സൂപ്പർ ഗൈസ്, ഞാൻ വെറുതെ പറയല്ല, അത്രയും ടേസ്റ്റി. ആ ഒരു എരിവുണ്ട്, എന്നാൽ പോലും ഭയങ്കര ടേസ്റ്റ്. നമുക്ക് ഈ ഒരു ഐറ്റം മാത്രം കൊണ്ട് അപ്പോ ചോറൊക്കെ കഴിച്ചു തീർക്കാം. അത്രയും നല്ല ടേസ്റ്റ് ആണ്. ഇതിന്റെ ഇടയ്ക്ക് തേങ്ങാക്കൊത്തൊക്കെ ഉണ്ടായത് കൊണ്ട് തന്നെ ഒരു രസമുണ്ട്. അതിന്റെ ആ ഒരു ഫീലിംഗ് കൂടെ ഭയങ്കര രസം. അപ്പൊ എല്ലാവരും ഇനി ട്രൈ ചെയ്ത് നോക്കുക. കുഞ്ഞുങ്ങൾക്കൊക്കെ ഏറ്റവും നല്ലൊരു ഐറ്റമാണ്. ഇത്രയും സ്പൈസി ആവണ്ടെന്നുള്ളതേ ഉള്ളൂ കുട്ടികൾക്ക്. നമ്മുടെ കാൽസ്യത്തിന്റെയൊക്കെ ഉറവിടമാണ്. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. ബൈ.